തളിപ്പറമ്പ നഗരത്തെ ആവേശത്തിലാറാടിച്ച ഹാപ്പിനെസ് ഫെസ്റ്റിവലിന് ഇന്ന് തിരശീല വീഴും. ആടിയും പാടിയും നാടിന്റെ വികസന നേട്ടങ്ങളും പുതുവഴികൾ ചർച്ച ചെയ്തുമുള്ള 7 ദിനങ്ങൾ ജനങ്ങൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ബുധനാഴ്ച നടന്ന സാംസ്കാരിക സായാഹ്നം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സിനിമാ താരം റിമ കല്ലിങ്കലും സംഘവും അവതരിപ്പിച്ച നെയ്ത്ത് ഡാൻസ് ഓഫ് the വീവ്സും പ്രശസ്ത ഗായകൻ ജോബ് കുര്യന്റെ മ്യൂസിക് ഷോയും കാണികളെ ആവേശം കൊള്ളിച്ചു.
കണ്ണൂരുകാരുടെ അടുത്ത് നെയ്ത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. ഇവിടെ ഒരുപാട് വീവിങ് സൊസൈറ്റീസ് ഉണ്ട്. സ്വന്തമായി നിഫ്റ്റും ഹാൻഡ്ലൂം ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുള്ള കണ്ണൂരുകാർക്ക്.
ആഘോഷത്തിന്റെയും ഉത്സവത്തിന്റെയും ദിനരാത്രങ്ങൾ സമ്മാനിച്ച തദ്ദേശ സ്വയംഭരണ ദിനാഘോഷത്തിന്റെ ഭാഗമായ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഹാപ്പിയാക്കി. ഫെസ്റ്റിവലിന്റെ ആറാം ദിനത്തിൽ നടന്ന സാംസ്കാരിക സായാഹ്നത്തിലും നിരവധി ആളുകളാണ് ഒഴുകിയെത്തിയത്. സംസ്കാരം എന്നത് മനുഷ്യബന്ധങ്ങളുടെ ആകെ തുകയാണെന്നും അത് നിരന്തരം പരിഷ്കരിക്കപ്പെടുന്നതും മെച്ചപ്പെടുത്തേണ്ടതുമായ ഒന്നാണെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തദ്ദേശ ദിനത്തോടനുബന്ധിച്ച് ആന്തൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തിയ സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ സംസ്കാരങ്ങളും കാലാകാലങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തി പരിണമിച്ചവയാണ്. സാംസ്കാരിക തനിമ നിലനിർത്താൻ എന്ന പേരിൽ മറ്റ് സംസ്കാരങ്ങളെ ഇകഴ്ത്തിക്കാട്ടുന്ന പ്രവണത യഥാർത്ഥത്തിൽ മാനവിക വിരുദ്ധതയാണെന്നും മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ മൈദ ഒരു മലയാളം വാക്കല്ല എന്ന് ഇവിടെ ആർക്കെങ്കിലും അറിയുമെന്നറിയില്ല. ഞാൻ ഇന്ന് ആ ലേഖനം വായിച്ചപ്പോഴാണ് ഇത് മനസ്സിലാക്കിയത്. മൈദ എന്നതൊരു പേർഷ്യൻ വാക്കാണ്. അതിന്റെ യഥാർത്ഥ ഉച്ചാരണം മൈദഹ എന്നാണ്. അവിടെ നിന്നാണ് മൈദ ആയിട്ട് മാറുന്നത്. മലയാളത്തിൽ അങ്ങനെ എത്രയോ വാക്കുകളുണ്ട്. പേർഷ്യൻ, അറബിക്, സംസ്കൃതത്തിൽ നിന്ന് ധാരാളം വാക്കുകളുണ്ട് നമുക്കറിയാം. സംസ്കൃതത്തിൽ മാത്രമല്ല, പേർഷ്യൻ, അറബിക്, പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് വരെ വന്ന ഇംഗ്ലീഷിൽ നിന്ന് ധാരാളം വാക്കുകളുണ്ട്.
പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് വരെ സ്വീകരിച്ച വാക്കുകളുണ്ട്. വളരെ സർവ്വസാധാരണമായിട്ടുള്ള രണ്ട് മലയാളം വാക്കുകൾ മലയാളമല്ല എന്ന് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിഞ്ഞൂടാ. കസേര മലയാളം വാക്കല്ല, പോർച്ചുഗീസ് വാക്കാണ്. മേശ പോർച്ചുഗീസ് വാക്കാണ്. അപ്പോ ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഇവിടെ മാത്രം ഉണ്ടാവുന്നതല്ല സംസ്കാരം, ലോകത്താകെ ഉണ്ടാവുന്നത് ഇങ്ങോട്ട് സ്വീകരിച്ചും അങ്ങോട്ട് കൊടുത്തും മാത്രം വളരുന്ന ഒന്നാണ് സംസ്കാരം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MV Govindan MLA അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് secretary TV Anupama IAS, principal directorate rural director Apoorva Tripathi IAS എന്നിവർ വിശിഷ്ടാതിഥികളായി. കേരളത്തിലെ പ്രമുഖ യൂട്യൂബർ KL bro ബിജുവിനെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന പങ്കൻ എന്നിവർ പങ്കെടുത്തു. സാംസ്കാരിക പരിപാടിക്ക് ശേഷം സിനിമാ താരം റിമ കല്ലിങ്ങലിന്റെ നേതൃത്വത്തിലെ നെയ്ത്ത് ഡാൻസ് ഓഫ് the വീവ്സും പ്രശസ്ത ഗായകൻ ജോബ് കുര്യന്റെ മ്യൂസിക് ഷോയും കാണികൾക്ക് വേറിട്ടൊരു അനുഭവം സമ്മാനിച്ചു.